നേരിട്ട് ലോകത്തിന് പകർന്നു കൊടുക്കാൻ കെൽപ്പുള്ള ആധികാരികമായ ആത്മീയത ഉള്ള വ്യക്തിയായിരുന്നു. പിന്നീട് പീറ്റർ കനീഷ്യസ് പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, നിങ്ങളൊന്ന് നോക്കൂ, പത്രോസ് ഉറങ്ങുകയാണ്, യൂദാസ് ഉറക്കമിളച്ച് ഇരിക്കുകയാണ്. പത്രോസ് ഉറങ്ങുകയാണ്. സഭയുടെ ശുശ്രൂഷകരായിട്ട് നിൽക്കേണ്ടവര് നല്ല മയക്കത്തിലാണ്. നിങ്ങളെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്, സഭയെക്കുറിച്ചുള്ള പൊതുകാര്യമായി പറയുന്നത്. നല്ല മയക്കത്തിലാണ്. ഉറങ്ങരുതാത്ത സമയത്ത് നല്ലപോലെ ഉറങ്ങുന്നവരാണ്. അതാണ് സഭയ്ക്ക് ഇന്ന് പറ്റിയിട്ടുള്ള പ്രശ്നം. നമുക്ക് ഉണർവ് കുറഞ്ഞു പോകുന്നുണ്ട്, സഭ ഉറങ്ങിപ്പോവുകയാണ്. ദുഷ്ടശക്തികൾ യൂദാസ് ഉറക്കമിളച്ച് ഇരിക്കുകയാണ്. ആരെയാണ് തകർക്കേണ്ടത്, ആരെയാണ് പിടിക്കേണ്ടത് എന്നെല്ലാം നോക്കി. അതുകൊണ്ട് നമ്മൾ ഈശോയോടും സുവിശേഷത്തോടും ചേർന്ന് നിന്ന് താപസ ആഭിമുഖ്യത്തോടു കൂടിയ ജീവിത കെട്ടിപ്പടുക്കുവാനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് പരിശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് ഈ ജീവിതത്തിന്റെ സന്തോഷം അറിയാനായിട്ട് സാധിക്കുന്നത്. ഒരു മിണ്ടാമഠത്തിൽ ചെന്ന് ഫ്രാൻസിസ് പിതാവ് ഒരിക്കൽ പറഞ്ഞു, സ്വന്തക്കാരുടെ ഒരു മരിച്ചടക്ക് കഴിഞ്ഞ് വന്ന് മുഖം വീർപ്പിച്ചിരിക്കുന്ന പോലെ ആയിരിക്കരുത് നിങ്ങൾ. സന്തോഷമാണ്. സന്യാസം, ക്ലോയിസ്റ്റേഡ് ജീവിതം എന്ന് പറയുന്നത് ഹാപ്പിനെസ്സാണ്, ജോയ്ഫുൾനെസ്സാണ്, ഷെയറിംഗ് ഓഫ് the ഗോസ്പലാണ്. ഈശോ ഒരു പിടിവള്ളിയായിട്ട് നമുക്ക് എപ്പോഴും ഉണ്ടെന്നുള്ളതിന്റെ ആ ഒരു വലിയ സന്തോഷത്തിലാണ്. അങ്ങനെ ഇവിടെ.